അപ്പൊ ഈ കോഴി വളർത്തണം എന്നുണ്ടെങ്കിൽ അതിനോടുള്ള ഒരു ഇഷ്ടം വേണം. ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ഈ കോഴികളെ എത്രയും തോനെ വളർത്താൻ പറ്റുള്ളൂ. ഇതിന് മാതൃകയാണ് നമ്മളെ സൂറാത്ത. നമ്മളെ മലപ്പുറം ജില്ലയിൽ ആദവനാടുള്ള സൂറാത്താന്റെ വീട്ടിൽ വളർത്തുന്ന കോഴികളാണ്. എത്ര കോഴികളുണ്ട്?
ഇപ്പോൾ ഒരു 300-ത്തിന് മേലുണ്ട് എല്ലാം കൂടി.
ഇല്ലേ? ആ,
കുട്ടികളൊക്കെ പല പല കുട്ടികളിലും കുട്ടികളുണ്ടല്ലോ.
ഓക്കെ. അപ്പൊ 300 കോഴികളെ വളർത്തുന്ന ഒരു വീട്ടമ്മയാണ് നമ്മളെ സൂറാത്ത. അപ്പൊ സൂറാത്ത ശരിക്കും ഒരു മാതൃക കർഷകയാണ്. കാരണം മുട്ടയാണല്ലേ നമ്മൾ വിൽപ്പന വീട്ടിലുണ്ട് അല്ലേ?
ആ മുട്ടയും കോഴി കുഞ്ഞുങ്ങളെയും വിൽക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റപ്പാണ് നമ്മളെ സൂറാത്ത. കാരണം ഇത്ര രീതിയിൽ നല്ല രീതിയിൽ തന്നെ കോഴികളെ വളർത്താൻ കുറച്ച് റിസ്ക് ആണ് അല്ലേ?
ആ റിസ്ക്കാണ്.
നമ്മള്
പിന്നെ എനിക്ക് സുഖമില്ലാത്ത കാരണം എനിക്ക് ഇതിലും കൂടുതലാക്കണം എന്നുണ്ട്.
ആ
ആൾക്കാർ മുട്ടൊക്കെ ആവശ്യപ്പെട്ട് വരുന്നുണ്ട്.
ആ
പക്ഷെ ഒന്നിച്ചാക്കുമ്പോൾ എനിക്ക് അത്രയും ശരീരത്തിന് സുഖം പോരാ.
ഓക്കെ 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 ആ
അപ്പം അത് കാരണമാണ് ഞാനത് കുറക്കണത്. എന്നാലും എനിക്ക് പിന്നെയും തോന്നും, ഞാൻ വണ്ടിയായിട്ട് പോകുമ്പോൾ എവിടെ നല്ല കോഴിനെ കണ്ടാലും ഞാൻ വാങ്ങിക്കൊണ്ടുവരും.
ഓക്കെ ആ വാങ്ങിക്കൊണ്ടില്ലേ?
കൊണ്ടുവരും.
ഓക്കെ.
കോഴിയും ചെടിയും ഞാൻ എൻ്റെ ഏറ്റവും ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ആ ചെടികളും ഉണ്ട് അല്ലേ കുറെ?
ചെടികളും പൂച്ചയും എനിക്ക് ഈ ജീവികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പത്തിൽ തന്നെ.
ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ.
ഞാൻ ഇപ്പോൾ 24-ാമത്തെ വർഷമാണ്, 23 വർഷം കഴിഞ്ഞ് കോഴി വളർത്തൽ.
ശരില്ലേ? ഓക്കെ തന്നെ.
4 കോഴിമന്ന് തുടങ്ങിയതാ. ആ
ഓക്കെ. അപ്പൊ നമ്മളെ സൂറാത്ത് അത്രയും കോഴികളെ വളർത്തുണ്ടെങ്കിലും നമ്മളെ സൂറാത്ത ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിയിക്കണത് നമ്മളെ മജീദ് ഖാന്റെ ഇൻക്യുബേറ്ററിലാണ്. നമ്മൾ ഇതിന് മുന്നൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മജീദ് ഖാന്റെ ഇൻക്യുബേറ്ററിലാണ് അല്ലേ നമ്മൾ വിരിയിക്കണേ അല്ലേ?
ആ ആ ആ വിരിയിക്കണം. ഇപ്പം ഞാൻ ഇപ്പം മജീദ് ഖാനെ പരിചയപ്പെട്ട് ഇൻക്യുബേറ്റർ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4-5 മാസമായിട്ടുണ്ടാവുള്ളൂ.
ആ ആ
അന്ന് മുതൽ ഞാൻ വിരിയിച്ച് അന്ന് മുതലാണ് ഞാൻ ഡയോൾഡ് കുഞ്ഞുങ്ങളെ കൊടുക്കൽ തുടങ്ങിയത്.
കൊടുക്കൽ തുടങ്ങിയില്ലേ? ആ ആ അതിൽ നമ്മൾ മുട്ടയെന്ന് കൊടുത്തിരുന്നത്.
ആ അതൊരു മുട്ടയെന്ന് കൊടുത്ത് പിന്നെ ഞാൻ കോഴിക്ക് വെച്ചിട്ട് വിരിയിക്കും.
ആ ആ ആ ഓക്കെ.
ആ വിരിയിക്കണ അത് ഞാൻ കുറേശ്ശെ ഉണ്ടാവുള്ളൂ.
അത് നമുക്ക് കുറേശ്ശല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഞാൻ ചെയ്യൽ 5 കോഴി ഒന്നിച്ചൊക്കെ ഒരു ദിവസം വെക്കുക.
ആ അതെ അതെ. എന്നാലും അത് റിസ്ക് കൂടുതലാണ്.
ആ റിസ്ക് കൂടുതൽ. 5 കോഴികളെ ഒന്നിച്ചൊരു ദിവസം വെച്ചാൽ നമുക്ക് ചുരുങ്ങിയതൊരു 45 കുഞ്ഞുങ്ങളെങ്കിലും കിട്ടും കോഴിക്ക് വെച്ച് കൊടുത്താൽ.
ആ ആ ഓക്കെ. അപ്പൊ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചതിന് ശേഷം നമുക്ക് നല്ല സുഖല്ലേ വെക്കണത്,
അപ്പം ഞാൻ ഇൻക്യുബേറ്ററിലാണ് വെക്കണത്. എന്താ പറയുക, ഇൻക്യുബേറ്ററിൽ വെച്ചാലാണ് നമുക്ക് പിന്നെ പെട്ടെന്ന് ഒരു പിന്നെ നമുക്ക് കറണ്ടിന് സോളാറാണ്.
ലാഭകരാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ പിന്നെ ആ കറണ്ടിൻ്റെ പ്രശ്നം വരുന്നില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ആ ഇൻക്യുബേറ്റർ ഒന്ന് കാണില്ലേ നമ്മള്?
ആ കാണാ ആ കുഞ്ഞുങ്ങളൊന്ന് കാണിച്ചു കൊടുത്താളോ.
ആ ഇൻക്യുബേറ്ററിൽ ആ കട
ഇപ്പം ഇന്നലെ വിരിഞ്ഞ കുട്ടികളാണ്.
ഇത് ഇന്നലെ വിരിഞ്ഞല്ലേ?
ആ ഇന്നലെ ഇപ്പോൾ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞാണ്.
ആ
ഒന്ന് പട വിരിഞ്ഞ് കയ്യിലുണ്ട് ഇൻക്യുബേറ്ററിൽ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ നാടൻ കുട്ടികൾ തന്നെ അല്ലേ?
ഒക്കെ നാടൻ കുട്ടികളാണ്.
ആ ആ ഓക്കെ.
അത് വിരിയിച്ചിട്ട് തന്നെ വിരിയിച്ചിട്ട് കുറച്ച് കുട്ടികളാണെങ്കിൽ കോഴിക്ക് ഇട്ട് കൊടുക്കും.
ആ കോഴിക്ക് വെച്ച് കൊടുക്കും അല്ലേ?
അതാ അത് കോയിനാക്കി കൊടുക്കുന്നേ, ഒരു തള്ളക്കോയിനാക്കി കാണിച്ചു കൊടുക്കും.
ഓക്കെ. ആ ഇത് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കോഴികളാ കുട്ടികളാ അല്ലേ?
ആ കുട്ടികൾ വിരിയാത്ത മുട്ട ഉണ്ടാവുമല്ല ഫ്രിഡ്ജിൽ, ഈ പിന്നെ ഇൻക്യുബേറ്ററിൽ.
ആ ആ അതെ അതെ അതെ.
ആ മുട്ട കൊടുത്തന്നെ കോഴിക്ക് 2 ദിവസം അതിൻ്റെ ഔട്ടിൽ വെച്ച് കൊടുക്കും.
വെച്ചെടുക്കും.
എന്നിട്ട് വിരിഞ്ഞ് വരുന്ന കുട്ടികളങ്ങനെ ഓരോന്നോരോന്ന് കൊടുത്തിട്ട് കോഴിൻ്റെ ഔട്ടിൽ കൊടുന്ന് ആക്കി കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് അങ്ങനെ ഒരു 10 15 കുട്ടികളുണ്ടെങ്കിൽ ഒരു കോഴിക്കാക്കി കൊടുക്കും.
ആ ഓക്കെ. ആ ഇതൊക്കെ ഇപ്പോൾ ഇവിടെ വിരിഞ്ഞിട്ടുള്ള കുട്ടികളല്ലേ?
ഞങ്ങൾക്ക് അവിടെ വിരിഞ്ഞാണ്.
ആ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിട്ടുള്ള അല്ലേ?
ആ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞത് 4 പ്രാവശ്യം വിറ്റു.
ആ കിട്ടില്ലേ?
ഡയോൾഡായിട്ട് വിറ്റു.
ഡേവോൾഡ് കിട്ടും. ആ ആ ഓക്കെ.
അത് അങ്ങനെ കൊടുത്തപ്പോൾ ഞാൻ
ആ ഡേവോൾഡ് അപ്പം ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വാങ്ങണ്ടേ?
എല്ലാവരും ഇവിടെ വരും. ഞാൻ എവിടെയും ആർക്കും കൊണ്ടുപോയി കൊടുത്തിരിക്കുക അത് വരി.
കൊണ്ടു കൊടുക്കൂല, ആ
ഞാൻ ഒരാൾക്കും ഇതുവരെയും കൊണ്ടുപോയി കൊടുത്തിട്ടില്ല.
ആ ആ വാങ്ങണല്ലേ?
എല്ലാവരും എൻ്റെ അടുത്തൂടെ വന്ന് വാങ്ങുകയാണ്. ചിലപ്പോൾ നമ്മളെ മുറ്റത്തൊന്ന് വെല്ലടിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നതന്നെ വരണ വരിക.
ആ ഓക്കെ. ഇതാണ് ഇപ്പൊ നമ്മളെ ഇൻക്യുബേറ്റർ അല്ലേ ഇത്താ?
ആ, ഇതാണ് മജീദ് ഖാൻ്റെ ഇൻക്യുബേറ്റർ.
ആ, ഇതെങ്ങനെ ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്കാണ്.
ആ ആ ആ ആ അതിപ്പോ വിരിഞ്ഞ് കഴിഞ്ഞിക്കണില്ലേ?
അതിൽ 45 മുട്ട വെച്ചിട്ട് കഴിഞ്ഞ് 45 മുട്ട വെച്ചിട്ട് 40ഉം വിരിഞ്ഞിക്കണ്.
ആ
5 എണ്ണം അതേ ഇനി വിരിയാത്തുള്ളൂ.
ഓക്കെ. ആ, നല്ല നല്ല റിസൾട്ട് ഉണ്ട്.
ആ, പിന്നെ കാടമുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട് അതിൽ.
അത് നമ്മളെ മുട്ടൊക്കെ അനുസരിച്ചിരിക്കും അല്ലേ? ആ, അത് ഫാൻസി ഗാർഡൻ്റെ ആണല്ലോ.
ആ, ഫാൻസി കാടൻ്റെ മുട്ട വെച്ച് കൊടുത്താണ്.
ഓക്കെ. ആ, അടിപൊളി.
അങ്ങനെ
ആ, ഈ ഒരു ഇൻക്യുബേറ്ററിനെ ഉള്ളൂ.
ഇൻക്യുബേറ്റർ വേറെ ഒന്നുണ്ട്, അത് വേറെ ആൾ തന്നതാണ്.
ആ ഓക്കെ, ഉഷാറാണല്ലേ?
അതിനേക്കായും ഉഷാർ ഇത് തന്നെയാണ്. ആ
ഓക്കെ. അപ്പൊ നിങ്ങൾക്കും വിരിയിക്കട്ടോ, ഇതുപോലെ നമ്മളെ സൂറാത്ത വിരിയിക്കണ പോലെ നിങ്ങൾക്കും കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാം അല്ലേ സൂറാത്ത?
ആ ആ ഈസി തന്നെയാണ്.
എല്ലാവർക്കും വിരിച്ചിടാം, വളരെ ഈസി അല്ലേ? നമ്മൾ
നമുക്ക് നോക്കാൻ നമുക്ക് അതിനുള്ള താല്പര്യം വേണം.
താല്പര്യം വേണം. ആ താല്പര്യമുള്ളവർക്ക് ഇത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കണ്ട സൂറാത്ത ഇവിടെ കണ്ട ഒരുപാട് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെയുള്ള ഇൻക്യുബേറ്റർ വാങ്ങണമെന്നുണ്ടെങ്കിൽ, ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന ഇൻക്യുബേറ്റർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും നമ്മളെ മജീദ് ഖാൻ്റെ. അപ്പോൾ മജീദ് ഖാൻ്റെ അടുത്ത് ഒരുപാട് ഇൻക്യുബേറ്റർ ഉണ്ട് കേട്ടോ. അതായത് നോർമൽ ടൈപ്പ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, അതുപോലെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, പിന്നെ അതിൽ തന്നെ പല സൈസും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യപ്പെട്ടത് ഏതാ വെച്ചാൽ നമ്മൾ മജീദ് ഖാൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ബന്ധപ്പെടാം.
അപ്പോൾ ജാബിയ, ഇതാണ് നമ്മൾ സൂറാത്താക്ക് കൊടുത്തിട്ടുള്ള ഇൻക്യുബേറ്റർ.
ആ ആ ഈ ടൈപ്പാണ് അല്ലേ?
ഇത് ആ അതെ അതെ, ഇത് നമ്മൾ 60 കോഴിമുട്ട വെക്കേണ്ട ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ആ ആ
കോഴിമുട്ട ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും.
ഓക്കെ.
ആ അപ്പോൾ ഇതിൽ നമ്മൾ മോട്ടർ കൊടുത്തിട്ടുണ്ട്, ടൈമറും ഉണ്ടാവും.
ആ ആ
അപ്പോൾ 2 മണിക്കൂർ ഇടവിട്ടിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളൂ, ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളൂ.
ഓക്കെ, നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ ഓക്കെ,
നമുക്കിതിൽ 60 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റില്ലേ?
ആ ആ
ആ, ഇതിൻ്റെ നേരെ ചെറുതുമില്ലേ?
ആ ചെറുതുണ്ട്, ഈ ചെറുതുണ്ട്.
ആ
ഇതിൽ 35 കോഴിമുട്ട വെക്കേണ്ട ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്.
ഓക്കെ.
പിന്നെ സെമി ഓട്ടോമാറ്റിക് incubator ഉണ്ട്, 40 കോഴിമുട്ട വെക്കേണ്ടത്.
ആ ആ ആ ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഈ 60 കോഴിമുട്ട വെക്കണ ഓട്ടോമാറ്റിക് 3600.
ഇത് റേറ്റ് വരുന്നത് 3600 ആണ്.
ആ, 3800.
ആ കൊറിയർ ചാർജ് അടക്കം 3800. ആ ആ ഇതിൻ്റെ ചെറുതുണ്ട്, 35 കോഴിമുട്ട വെക്കേണ്ടത്, അത് റേറ്റ് വരുന്നത് 3200.
ഇതിൻ്റെ ചെറുതാണെങ്കിലോ? ആ ആ
ആ പിന്നെ ഇതാണ് semi automatic incubator.
3200 അല്ലേ? Semi automatic അല്ലേ?
ആ ആ ഇതിൽ നമുക്ക് ഏകദേശം 40 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
ആ ഓക്കെ,
നമ്മളിത് ഇൻക്യുബേറ്റർ തുറക്കാത്ത തന്നെ നമുക്കിത് കോഴിമുട്ട തിരിക്കാൻ പറ്റും.
തിരിക്കാൻ പറ്റൂല്ലേ? ആ
ആ ഇതിൻ്റെ അടിയിൽ പേപ്പർ ഇരിക്കുക, ജസ്റ്റ് അതിൻ്റെ ലിവർ ഇത് അതിൽ കമ്പുണ്ട്, ഈ കമ്പുണ്ട്, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി.
ആ ആ ഇവിടെ ഒരു ലിവർ വെച്ചോ അല്ലേ?
ഇതാണ് സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. നമ്മൾ ഇൻക്യുബേറ്റർ തുറക്കാതെ തന്നെ നമുക്കിത് തിരിക്കാൻ പറ്റും.
ആ
അപ്പോൾ ഇതിങ്ങനെ ലിവർ ജസ്റ്റ് നിങ്ങൾ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ വിരിക്കാൻ മറക്കരുത് കോഴിമുട്ട വെക്കണമെങ്കിൽ.
ഓക്കെ. ആ വെക്കുമ്പോ അല്ലേ?
അത് കോഴിക്കുട്ടികളെ വേസ്റ്റൊക്കെ അതിലാക്കാൻ വേണ്ടി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂസ് പേപ്പർ വിരിക്കേണ്ടത്.
ഓക്കെ. അപ്പൊ ഇതിന് മോട്ടറിന് പകരം ഇവിടെ ലിവർ ഉണ്ടാവും.
ആ നമ്മൾ ലിവർ വലിച്ചു കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് കമ്പി വലിച്ചു കൊടുത്താൽ മതി.
ഓക്കെ. ഇത് ആ ഓക്കെ. ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് 1850 ആണ്. കൊറിയർ ചാർജ് അടക്കം 1950 റേറ്റ് വരുന്നത്.
ഓക്കെ. ഇതിന്റെ വലുതും ഉണ്ടല്ലോ അല്ലേ?
ഇതിൽ വലുതുണ്ട്, 65 കോഴിമുട്ട വെക്കേണ്ടത്.
ഓക്കെ.
ആ ആ ആ എല്ലാ കാര്യങ്ങളും സെറ്റപ്പൊക്കെ 2 ബൾബുണ്ടാവും.
ഇതേപോലെ തന്നെ ഉണ്ടാവുക, എല്ലാ സെറ്റപ്പും ഒരേപോലെ തന്നെ. രണ്ട് ബൾബ് ഉണ്ടാവും അല്ലേ? ഓക്കെ.
ആ ആ ആ റേറ്റ് വേണ്ടി 2400 ആണ് കൊറിയർ ചാർജ് അടക്കം.
ഇതിന് നേരെ വലുത് 60. അതെന്താ റേറ്റ് വരുന്നത്? 2400. ഓക്കെ.
പിന്നെ ഇതാണ് 60 കോഴിമുട്ടയ്ക്ക് മാനുവൽ incubator.
മാനുവൽ അല്ലേ?
നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധാരണ ഇൻക്യുബേറ്ററാണിത്.
സാധാ ഇൻക്യുബേറ്ററാണ്.
ആ ഇത് നമ്മളിത് നെറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ അടിയിൽ പേപ്പർ വിരിക്കുക, എന്നിട്ട് നെറ്റ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി.
ഓക്കെ.
ആ,
ഇത് 60 കോഴിമുട്ട വെക്കണേ നോർമൽ ടൈപ്പ് അല്ലേ?
60 കോഴിമുട്ട വെക്കാൻ പറ്റും. പിന്നെ ഇതിൽ ഇതിൽ വെള്ളം വെക്കാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഓക്കെ.
ആ ആ ഇത് ഓട്ടോമാറ്റിക്കല്ല.
ഇതിൽ നമ്മൾ കൈ കൊണ്ട് തിരിക്കണം. ഇതിൽ ലിവർ ടൈപ്പും അല്ല, ഓട്ടോമാറ്റിക്കും അല്ല. ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് റേറ്റ് അതിൻ്റെ 1600 ആണ്. കൊറിയർ ചാർജ് അടക്കം 1700.
1600. ആ, ഇതാണ് ഇപ്പോൾ നമ്മളെ ഏറ്റവും കുറഞ്ഞ ടൈപ്പ് അല്ലേ?
ആ ആ ആ ആ
കൂടുതൽ വീട്ടാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ ഇൻക്യുബേറ്റർ അല്ലേ? ഇതിന് തന്നെ നേരെ വലുതില്ലേ?
ഇതിൽ നേരെ വലുതുണ്ട്. പിന്നെ 100 കോഴിമുട്ട വെക്കുന്നുണ്ട്.
ആ, ഓക്കെ
ഇതാണ് 100 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ. ഇത് നമുക്ക് 100 120 ലെവലിൽ കോഴിമുട്ട വെക്കാൻ പറ്റുമോ?
ഓക്കെ,
ആ ആ ഇതിനടിയിൽ നമ്മൾ ആദ്യം ന്യൂസ് പേപ്പർ വിരിക്കണം.
വെക്കാം അല്ലേ? ആ,
കാരണം കോഴിക്കുട്ടിയെ വിരിഞ്ഞ് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ മുകളിൽ നെറ്റ് വെക്കുക.
ഓക്കെ.
നെറ്റ് പറഞ്ഞിട്ട് കോഴിക്കുട്ടികളൊക്കെ വിരിയുമ്പോഴൊക്കെ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, മുട്ടൊക്കെ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെക്കേണ്ടത്.
ആ, ഓക്കെ.
പിന്നെ നമ്മളിതിൽ അഡീഷണൽ റിലേ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് റിലേ അടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വയറും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
ഫാനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫാനാണ് കൊടുത്തിട്ടുള്ളത്.
നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ 1 ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള മെഷീൻ കട്ട് തെർമോക്കോൾ ബോക്സാണ് വരുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്.
ആ,
പിന്നെ കറണ്ട് പോലെ ഒരു 10 മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും.
നിൽക്കും.
പിന്നെ ഇതിൽ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടണോണ്ടേ അത്യാവശ്യം നന്നായിട്ട് വിരിയുണ്ട്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല സുഖമാണ്, നല്ല ഒരു ബുദ്ധിമുട്ടില്ല.
ആ, ഇത് ബോർഡുമ്മലാണ് ഫിറ്റിങ്സ് ഒക്കെ അല്ലേ?
ഫുള്ള് ബോഡി മേലെ വരുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ സുഖമാണ്.
ആ, ഓക്കെ, ടോപ്പിൽ. ഓക്കെ, അപ്പോൾ ഇത് എടുത്ത് വാഷ് ചെയ്യാനൊക്കെ സുഖം അല്ലേ?
ആ ആ വാഷ് ചെയ്യാനൊക്കെ സുഖമാണ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് എൻ്റെ 2200 ആണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത് അല്ലേ?
ആ ആ ഇങ്ങോട്ട് വരുന്നത് 2000 റുപ്യ റേറ്റ് വരുന്നത്.
നമ്മളിവിടെ വന്ന് വാങ്ങണമെങ്കിൽ ആ, നമ്മളെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞേ.
നമ്മൾ ഈ സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കൽ Kurukathani എന്ന സ്ഥലത്താണ് നമ്മൾ സ്ഥലം വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് ഉണ്ടാവില്ല.
ആ കൊറിയർ ചാർജ് ഉണ്ടാവില്ല.
ഓക്കെ, ശരി.
ആ ആ.